നമ്മളെല്ലാവരും തന്നെ പഴം പൊരി ഉണ്ടാക്കിയിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ടല്ലേ? നമ്മുടെ ഏത്തക്ക ബോളി എന്ന് പറയുന്ന സാധനം ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് അല്പം വെറൈറ്റി ആയിട്ടുള്ള ഒരു ഏത്തക്ക ബോളിയാണ്. പുറത്ത് നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റും ആയിട്ടുള്ള ഒരു ഏത്തക്ക ബോളി. അപ്പം നിങ്ങൾ എത്ര പേര് ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്? ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനിവിടെ ഒരു പഴം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്ത ഒരു പഴമാണ്. ഇതുപോലെ കണ്ടു കഴിഞ്ഞാൽ നമുക്കാർക്കും കഴിക്കാനായിട്ടൊരു മനസ്സ് വരികയല്ലേ? അപ്പോൾ ഇതിൻ്റെ ചായ നമുക്കൊന്ന് മാറ്റിയെടുത്താലോ? ഈ പഴം എടുത്തിട്ട് ഞാൻ ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കുവാണ് ചെയ്യുന്നത്. ഇച്ചിരി വലിയ പഴം ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ മൂന്ന് കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ സാധാരണ ഏത്തക്കാപ്പൊടി ഉണ്ടാക്കുന്ന പോലെ വലിയ വലിയ പീസല്ല കേട്ടോ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ്. അപ്പം പിള്ളേർക്കൊക്കെ കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുന്നത്. ഞാനിവിടെ പഴം എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇച്ചിരി ചെറിയ പഴമാണെങ്കിൽ ഇത്രയും ചെറുതാക്കേണ്ട കാര്യമില്ല കേട്ടോ. പിന്നെ ഒരു കാര്യം ഓർക്കേണ്ടത്, നമ്മൾ തീരെ കനം കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴേക്കും അത് ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ തീരെ കനം കുറഞ്ഞ് പോകരുത്. ഇപ്പോൾ ഇവിടെ പഴമെല്ലാം കട്ട് ചെയ്തൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് രണ്ട് മുട്ടയുടെ വെള്ളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. മുട്ടയുടെ വെള്ളം മാത്രം എടുത്താൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് ഒന്നോ രണ്ടോ തുള്ളി വനില എസൻസും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. മുട്ട ചേർക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഉപ്പ് ചേർത്ത് ചേർത്തിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത ശേഷം നമ്മൾ ഈ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം നമുക്ക് മുട്ടയുടെ വെള്ളയിലേക്കൊന്ന് മുക്കിയ ശേഷം ബ്രെഡ് ക്രംസിലിട്ടൊന്ന് കോട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇതുപോലെ എല്ലാം ഒന്ന് കോട്ട് ചെയ്ത ശേഷം ഫ്രീസറിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നേരമെങ്കിലും വെച്ചിട്ട് വേണം കേട്ടോ. അങ്ങനെ വെക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ എന്തായാലും പതിനഞ്ച് മിനിറ്റ് നേരം ഫ്രീസറിൽ വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പിന്നെ ഇതുപോലെ എല്ലാം കോട്ട് ചെയ്തെടുത്ത് ഒരു സിപ്ലോ കവറിലിട്ട് നമ്മൾ നഗറ്റ്സൊക്കെ സൂക്ഷിക്കുന്ന പോലെ ഫ്രീസറിൽ സൂക്ഷിക്കാം കേട്ടോ. അങ്ങനെ വെക്കുവാണെങ്കിൽ രാവിലെ പിള്ളേർക്ക് എന്തെങ്കിലും സ്നാക്സ് ആയിട്ട് ടിഫിൻ ബോക്സ് കൊടുത്തു വിടാനായിട്ട് എളുപ്പമാണ്. രാവിലെ ആയിട്ട് എന്താണ് സ്നാക്സ് ഉണ്ടാക്കുന്നതെന്ന് ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട. ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സ് നമുക്ക് കൊടുത്തു വിടാൻ വേണ്ടി സാധിക്കും. ഞാനിവിടെ ഫ്രീസറിൽ നിന്ന് എടുത്ത ശേഷം അപ്പം തന്നെ നമ്മൾ നഗറ്റ്സൊക്കെ വറുക്കുന്ന പോലെ എണ്ണയിലേക്കിട്ട് വറുത്തെടുത്തു. അപ്പം നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോഴേക്കും ഒത്തിരി തീയായിപ്പോയി, തീക്ക് ഒത്തിരി ചൂട് കൂടി പോയിട്ടുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസ് മൊത്തം കരിഞ്ഞു പോകും. അതുകൊണ്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ സാധാരണ ഏത്തക്കാപ്പൊടിയൊക്കെ വറുത്തെടുക്കുന്ന പോലെ തിരിച്ചും മറിച്ചു വിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതിനെക്കാട്ടി പെട്ടെന്ന് ഇത് ഫ്രൈ ആയി കിട്ടും കേട്ടോ. കാരണം നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തുകൊണ്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാനും പറ്റും. അപ്പം വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് കേട്ടോ ഇത്. പാലായിൽ നിന്ന് കുറലങ്ങാട്ടോട്ട് പോകുന്ന വഴിക്ക് ഒരു ഫേമസ് ആയിട്ടുള്ളൊരു പഴംപൊരിയുടെ ഇതുപോലെ കടയുണ്ട്. ആ കടയിൽ നിന്ന് പഴംപൊരി കഴിച്ചപ്പോൾ തൊട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ തോന്നിയത്. ആ ടേസ്റ്റ് വെച്ച് ഉണ്ടാക്കിയാണ്. എന്തായാലും ഇത് സക്സസ് ആയി. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിൻ്റെ ഔട്ട് സൈഡ് നല്ല ക്രിസ്പിയും ഇൻസൈഡ് നല്ലതായിട്ട് സോഫ്റ്റും ആയിട്ടുള്ളൊരു പഴംപൊരിയാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കല്ലേ. അപ്പം നിങ്ങൾ എൻ്റെ പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ ഇതുപോലത്തെ വേറൊരു ഐറ്റമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.